കീഴരിയൂർ ബോംബ് കേസ് സ്മാരക ഹാൾ അടച്ചുപൂട്ടിയിട്ട് ആറ് വർഷം പിന്നിടുകയാണ് ഇപ്പോൾ. കമ്മ്യൂണിറ്റി ഹാൾ തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി സമരങ്ങൾ നടത്തിയിട്ടും പഞ്ചായത്ത് ഭരണസമിതി അനുകൂല തീരുമാനമെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് വീണ്ടും സമരത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്ര രംഗത്ത് സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെട്ടതാണ് കീഴരിയൂർ ബോംബ് കേസ്. എന്നാൽ കീഴരിയൂരിന്റെ സ്വപ്നമായ കീഴരിയൂർ ബോംബ് കേസ് സ്മാരക മന്ദിരം ഇപ്പോഴും അടഞ്ഞുകിടക്കുകയാണ്.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ എം പി ആയിരിക്കെയാണ് എം പിയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് കീഴരിയൂർ ബോംബ് കേസ് സ്മരണ എക്കാലവും നിലനിർത്തുന്നതിനായി മനോഹരമായ കീഴരിയൂർ ബോംബ് കേസ് മന്ദിരം നിർമ്മിച്ചത്. തുടക്കത്തിൽ കമ്മ്യൂണിറ്റി ഹാളായി നിർമ്മിച്ച മന്ദിരം ചരിത്ര മ്യൂസിയമാക്കാനുള്ള എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തെ തുടർന്നാണ് അടച്ചുപൂട്ടേണ്ടി വന്നത്. ആറു വർഷത്തോളമായി അടഞ്ഞുകിടക്കുന്ന കീഴരിയൂർ ബോംബ് കേസ് സ്മാരക മന്ദിരത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്. ജനൽച്ചില്ലുകൾ പൊട്ടിപ്പൊളിഞ്ഞും സീലിങ്ങുകൾ അടർന്നു വീണും ഹാളിനകത്തെ സ്റ്റേജും നിലവുമെല്ലാം പൊടിപടലങ്ങളും നിറഞ്ഞ് വൃത്തിഹീനമായി കിടക്കുകയാണ്. കീഴരിയൂരിന്റെ അഭിമാന സ്തംഭമാവേണ്ട സ്ഥാപനമാണ് പഞ്ചായത്തിന്റെ പിടിപ്പുകേടുകൾ കൊണ്ട് അനാഥമായി കിടക്കുന്നത്. കമ്മ്യൂണിറ്റി ഹാൾ അടച്ചിടാൻ പഞ്ചായത്തിന് അധികാരമില്ലെന്ന് ഓംബുഡ്സ്മാൻ വിധി വന്നപ്പോൾ വിധിക്കെതിരെ പഞ്ചായത്ത് ഭരണസമിതി ഹൈക്കോടതിയിൽ പോയെങ്കിലും സ്റ്റേ അനുവദിച്ചിരുന്നില്ല. എന്നിട്ടും പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ തുറന്നുകൊടുക്കാത്തതിനു പിന്നിൽ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഇടത്തിൽ ശിവൻ ആരോപിക്കുന്നത്.
ഈ കെട്ടിടം ഇത്രയും വർഷമായിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ അടച്ചുപൂട്ടിയ ഈ കമ്മ്യൂണിറ്റി ഹാൾ ആറ് വർഷമായിട്ട് ഇതേ നിലയിൽ തുടരുകയാണ്. ഇതിനകത്ത് നോക്കിയാൽ പൊടി പിടിച്ച് കിടക്കുകയാണ്. പിന്നെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ഇതിൻ്റെ മേൽക്കൂരയിലുള്ള സീലിങ്ങുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ തുടങ്ങി. സ്റ്റേജും നിലവുമൊക്കെ മൺകൂമ്പാരമാണ്. ചില്ലുകൾ പൊട്ടിത്തകർന്നിരിക്കുകയാണ്. ആർക്കുമില്ലാത്ത രൂപത്തിൽ കീഴരിയൂർ പഞ്ചായത്ത് ഭരണസമിതി ഒരു രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായിട്ട് ഈ കെട്ടിടം അനാഥമാക്കി മാറ്റിയിരിക്കുന്നു. ഇങ്ങനെ മാറ്റാൻ പാടില്ല. കീഴരിയൂരിലെ പൊതുജനങ്ങൾക്ക് പൊതുപരിപാടികൾ നടത്താനുള്ള ഏക ആശ്രയമാണ് ഈ കമ്മ്യൂണിറ്റി ഹാൾ. മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിലെ ചരിത്ര സംഭവമായ കീഴരിയൂർ ബോംബ് കേസിൻ്റെ സ്മാരകമായിട്ടാണ് ഈ കെട്ടിടം നിലനിൽക്കുന്നത്. അവരോട് കാണിക്കുന്ന അനാദരവാണ് കീഴരിയൂരിലെ ബോംബ് കേസ് സ്മാരകത്തിൽ ബോംബ് കേസിലുമായിട്ട് ബന്ധപ്പെട്ട പ്രതികളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ആരംഭിക്കപ്പെട്ട ഈ സ്ഥാപനം അടച്ചുപൂട്ടിയത് സ്വാതന്ത്ര്യ സമര സേനാനികളോട് കാണിക്കുന്ന അനാദരവാണ്, ഈ ദേശത്തിനോട് കാണിക്കുന്ന അനാദരവാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൊതുജനങ്ങളെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏറ്റവും അടിയന്തരമായിട്ട് ഈ കമ്മ്യൂണിറ്റി ഹാൾ തുറക്കപ്പെടണം. ലക്ഷക്കണക്കിന് രൂപ, ഏതാണ്ട് അൻപത്തഞ്ച് ലക്ഷം ടി പി രാമകൃഷ്ണൻ്റെ ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ എം പി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഫണ്ടിൽ നിന്നും അതിനപ്പുറത്ത് ജലനിധിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കുറേയേറെ പ്രവർത്തനങ്ങൾ നടന്നു. ഈ സ്ഥലത്തിനാണെങ്കിൽ ഏതാണ്ട് ഒരു കോടിയിലധികം രൂപ വരും. ചുരുക്കി പറഞ്ഞാൽ രണ്ട് കോടിയിൽ അധികം രൂപ വരുന്ന ആസ്തിയുള്ള ഈ സ്ഥാപനം അടച്ചുപൂട്ടി കിടക്കുന്നത് ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണ്. പഞ്ചായത്തിന് വരുമാനമുണ്ടാക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. പരിപാടികൾ നടത്തിയാൽ വാടക കിട്ടും. ആ വാടക നികുതി വരുമാനം കുറവുള്ള കീഴരിയൂർ പഞ്ചായത്തിന് ഗുണപരമായി മാറും. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഏറ്റവും പെട്ടെന്ന് ഈ സ്ഥാപനം തുറക്കപ്പെടണം. പൊതുജനങ്ങൾക്ക് പൊതുപരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് തുറന്നു കൊടുക്കണമെന്ന ആവശ്യമാണ് കീഴരിയൂർ ജനങ്ങൾക്കുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം കൊടുക്കാൻ പോവുകയാണ്. അടുത്ത ദിവസങ്ങളിൽ കീഴരിയൂരിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പിന്നെ പരിപാടികൾ ആവിഷ്കരിക്കുമെന്ന് കൂടി ഈ പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി കെട്ടിടം മ്യൂസിയമാക്കാൻ തീരുമാനിച്ചത് വിവാദമായിരുന്നു. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന കമ്മ്യൂണിറ്റി ഹാൾ തുറന്നു നൽകണമെന്ന് കീഴരിയൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് മെമ്പർ സവിതാ നിരത്തിന്റെ മീത്തൽ പറയുന്നു.
വാർഡിൻ്റെ ഗ്രാമസഭയും ഭിന്നശേഷി ഗ്രാമസഭകളും പിന്നെ കലാ സാംസ്കാരിക പരിപാടികൾ പലവിധത്തിലുള്ളതും ഇവിടെ നടത്തപ്പെട്ടിട്ടുണ്ട്. ഓട്ടോറിക്ഷയിലൊക്കെ ഭിന്നശേഷിക്കാർക്ക് വന്ന് വേഗം തന്നെ ഹാളിലേക്ക് കടന്നിരിക്കാൻ പറ്റിയ ഏക ആശ്രയമാണിത്. പഞ്ചായത്ത് ഹാള് ഉണ്ട്, അത് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകണം, അപ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ എല്ലാവിധ പരിപാടികളും നടത്തുന്ന ഏക ആശ്രയം എന്ന നിലയ്ക്ക് എൻ്റെ വാർഡിൽ, നാലാം വാർഡിലെ ഒരു ഹോൾ എന്ന നിലയ്ക്ക് ഇത് എത്രയും പെട്ടെന്ന് തുറന്നു കിട്ടണമെന്ന ആവശ്യമാണ് വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
കീഴരിയൂർ ബോംബ് കേസിലെ ധീരപോരാളികളോടുള്ള അവഹേളനമാണ് സ്മാരക മന്ദിരത്തിനോട് പഞ്ചായത്ത് കാണിക്കുന്ന അവഗണനയെന്ന് കീഴരിയൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് മെമ്പറായ ഇ എം മനോജ് പറഞ്ഞു.
കീഴരിയൂർ ബോംബ് കേസ് സ്വാതന്ത്ര്യ സമര ചരിത്ര ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു സംഭവമാണ്. ഈ ബോംബ് കേസ് ബോംബ് കേസ് ബോംബ് കേസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ കീഴൂർ പഞ്ചായത്തിൽ നിലവിൽ ഒരു പൊതുസ്ഥാപനങ്ങളൊന്നുമില്ല. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും വടകര എം പിയുമായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ പിന്നെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നമുക്ക് ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ച് മനോഹരമായ ഒരു കെട്ടിടം ഇവിടെ നിർമ്മിക്കുവാൻ കഴിഞ്ഞത്. വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പുനർനിർമ്മാണത്തിൻ്റെ പേരിൽ അടച്ചുപൂട്ടി ആറ് വർഷമായി ഇത് പൂട്ടിയിരിക്കുകയാണ്. ഇത് ഈ നാടിനോട് ചെയ്യുന്ന ഒരു ചതിയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളോട് ചെയ്യുന്ന ഒരു ചതിയായാണ് ഞങ്ങളൊക്കെ പിന്നെ മനസ്സിലാക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കണമെന്നാണ് ഈ പ്രദേശത്തിൻ്റെ ഞങ്ങളെയൊക്കെ ആഗ്രഹം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കേരളപ്പിറവി ദിനത്തിൽ കെട്ടിടത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ഹാൾ തുറന്നുകൊടുക്കുമെന്ന് എം എൽ എ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ കെട്ടിടത്തിന് ശാപമോക്ഷമായിട്ടില്ല. തീർത്ഥ രമേശ്, Malabar ന്യൂസ്, കൊയിലാണ്ടി.